മറ്റവന്മാര് പുറത്തിറങ്ങിയിട്ടുണ്ട്. അകത്ത് തന്നെ വലിയ അലമ്പായിരുന്നു.
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്?
അണ്ണനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അണ്ണ നമ്മ പണിക്ക് പോയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ട് ഈ കണ്ടാ ഉണ്ടാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കൂടുതൽ സംസാരിച്ചാൽ നീ ഒരു ജയിൽ പുള്ളിയാവും. എടാ, നീ ആദ്യം നന്നാകും, എന്നിട്ട് സ്വയം നന്നാകാൻ നോക്ക്.
ഇയാളെ പോലെ എന്നെ പോലെ പണിയെടുത്ത് തിന്നുന്നതാണ് അണ്ണ.
നാണോ പോയി പണിയെടുത്ത് ജീവിക്കണോ?
മനസ്സില്ല. അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
24 മണിക്കൂറും വയറിളക്കമുള്ള കുരങ്ങിനോട് ആരെങ്കിലും ആയുർവേദ മരുന്നുണ്ടാക്കാനാണ് ഇത്തിരി കാഷ്ടം തരുമെന്ന് ചോദിച്ചാൽ അപ്പ കുരങ്ങൻ ചാടിയിട്ട് പറയും, ഞാൻ തൂറ്റൊക്കെ നിർത്തി മാന്യനായ.
നീ എന്നാ ഡാക്ടറാ?
ആയിരുന്നു, പക്ഷെ ഇപ്പല്ല.
അണ്ണൻ ഡോക്ടറാണ്, എനിക്ക് ഭയങ്കര ചുമയുണ്ട് അണ്ണൻ.
എന്നാടാ ഇവங்க എല്ലാം ഇപ്പടി?
പയ്യൻ എന്ത് ചെയ്യുന്നു?
ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ എന്റെ കുടുംബം ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നത്. അല്ലാണ്ട് ഞാനിവിടെ വന്നിട്ട് ഈ റിവ്യൂ പറഞ്ഞിട്ടൊന്നുമല്ല ജീവിക്കുന്നത്.
ഈ കാലത്ത് ഇങ്ങനത്തെ ആമ്പിള്ളാരുണ്ടല്ലോ.
ഏയ്, അധികാരമില്ല, ഞങ്ങൾ മൂന്നാല് പേരേ ഉള്ളൂ.
ഇയാള് മീൻ കച്ചവടമാണ്. ഇയാളെ പോലെ എന്നെ പോലെ പണിയെടുത്ത് തിന്നുന്നതാണ് അണ്ണ.
വളരെ ശരിയാണ്. ഈ പിത്തക്കാരികളൊക്കെ പോകുന്നുണ്ടോ? ചൊറിയണം പറ്റി അടിക്കാൻ തോന്നും. മുഖത്തുണ്ട് കള്ളലക്ഷണം.
കേട്ട് പഠിക്കടാ.
അല്ല, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അണ്ണനോടല്ല, അണ്ണനായാലും.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
പണിയെടുക്കണ അത്യാവശ്യം
എങ്കപ്പ റിച്ചുടാ.
അണ്ണൻ ഗവേഷണം ചെയ്ത് രാത്രി 9 മണി.
നീ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിടുന്ന ശാസ്ത്രജ്ഞനാ. അങ്ങനെ നീ വിട്ടു വിട്ട് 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 അവസാനം തളർവാദം വന്ന് കിടക്കുമ്പോ തടവുകാരിയായി ഷക്കീലെത്തുന്നു.
അല്ല, ആക്കിയതല്ല, അണ്ണന്റെ ഗവേഷണം ഞങ്ങൾ കാണുന്നുണ്ട്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല.